ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തവർക്ക് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ, അത്രക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 ഗ്ലാസ് മൈദാപ്പൊടി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. മൈദപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരളവിൽ ഗോതമ്പ് പൊടിയായാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അളവ് കുറക്കണമെങ്കിൽ കുറക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തതാണ്. പിന്നെ ഇതാ ഒരു സ്പൂൺ ഉപ്പ് ഏകദേശം ഇതിലേക്ക് പാകമായിട്ട് തന്നെ എനിക്ക് കിട്ടിയതിന് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചവെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ്, ഈ ഒരു 3 ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഈ ഒരു പൊടി കുഴച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു അളവിൽ തന്നെ വെള്ളം എടുക്കാൻ നോക്കുക. അപ്പം വെള്ളം നമുക്ക് പാകമായിട്ട് കിട്ടുക. കണ്ടില്ലേ, ഇതുപോലെ ചായ ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുത്തത്. ഇനി നമ്മളെന്താണെന്ന് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ കുഴക്കണ ഡീറ്റെയിൽസ് ഒന്നും അധികമൊന്നും ഞാനതിൽ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ട ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം രാവിലെ ആയതുകൊണ്ട് വെളിച്ചത്തിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഇതാ ഞാനിതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഞാനിതാ 2-3 മിനിറ്റും കൂടി ഇതുപോലെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു അടപ്പുള്ള പാത്രത്തിൽ ഒരു കാ മണിക്കൂർ നമ്മൾ പിന്നെ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കവറുണ്ടല്ലോ ഓൾസൊന്നുമില്ലാത്ത, അതിൽ നല്ല പിന്നെ പുറത്തേക്കൊന്നും കാണാത്ത രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ കാ മണിക്കൂറിന് ശേഷം അതാ ഞാൻ ഈ ഒരു മാവ് ഇതാ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ഇനി നമ്മൾ ചപ്പാത്തിൻ്റെ ഒക്കെ ആ ഒരു ലെവലിൽ ആ ഒരു ബോളാക്കി എടുക്കുകയാണ് കേട്ടോ. അധികം അങ്ങോട്ട് കട്ടി വേണ്ടാണോ, പിന്നെ കട്ടിയില്ലാത്ത എടുക്കാൻ കടല ഈ ഒരു അളവ് പാകമായിട്ട് നമുക്ക് കിട്ടിയേനെ. ഇനി ഒരു സ്പൂണ് വെച്ചിട്ടോ കത്തി വെച്ചിട്ടൊക്കെ മുറിച്ചെടുക്കുക കേട്ടോ. ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് മുറിച്ചെടുത്തത്. അങ്ങനെ ഇതാ ഞാൻ കണ്ടില്ലേ ഇതുപോലെ ഇങ്ങോട്ട് ചപ്പാത്തിൻ്റെ ആ ഒരു ബോൾസിനനുസരിച്ച് ഇങ്ങനെ പിന്നെ ഉണ്ടാക്കിയെടുക്കണുണ്ട്. ഇനി ഞാനിതാ ഒന്നങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പരത്തുന്നതൊന്നും വല്ലാതെ അങ്ങോട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ. വളരെ എത്രത്തോളം നമുക്ക് പരത്തിയെടുക്കാൻ കഴിയുണ്ടോ വലുതാവണുണ്ടോ അത്രത്തോളം നമ്മളത് പരത്തിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടില്ലെങ്കിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് എങ്ങനെ പരത്തിയെടുക്കാൻ കഴിയണ ആ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. അപ്പോൾ ചില കൂട്ടുകാരൊന്ന് പരത്തിയാൽ അങ്ങനെ ഞാനും <laughs> വല്ലാതെ നന്നാവില്ല കേട്ടോ പരത്തിയാൽ. കണ്ടോ ഇതുപോലെ എനിക്ക് കിട്ടിയേ. ഇനി നമ്മൾ കുറച്ച് ഓയിലാട്ടോ ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കണത്. ഫുള്ളങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെറും 5-6 മിനിറ്റ് മതി കേട്ടോ. രാവിലെ നമുക്കൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം വിചാരിച്ചാൽ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കണേ. നമുക്ക് വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നേ. ഇതുപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടോ അത് ഞാനിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതാ ഇതേപോലെ അങ്ങോട്ട് മടക്കിയെടുക്കുകയാണ്. നമ്മൾ പൊറാട്ടൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, പക്ഷേ അതിൽ ടേസ്റ്റാണ് കേട്ടോ. ഏകദേശമൊക്കെ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഈ പൊറാട്ടൊക്കെ നമ്മൾ വീശിട്ടൊക്കെ അങ്ങനെ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല എളുപ്പം, നമുക്ക് എങ്ങനെയാണ് എളുപ്പം ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് ഒരു എളുപ്പമായിട്ട് തോന്നുന്നത്. ഇതേമാതിരി ഇതാ മടക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് ചുറ്റിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാ ഈ ഒരു അല്ലാതെ പ്രയാസമൊന്നുമില്ലല്ലോ. വെറും 2 മിനിറ്റ് മതിയിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കണ്ട ഇതേ രീതിയിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചുറ്റിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് കഴിയട്ടെ, വീഡിയോ എടുക്കും, വീഡിയോയിലാവുമ്പോൾ ഒരുപാട് പ്രയാസമായിട്ട് തോന്നുന്നത്. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ കഴിയുന്ന പണിയാണ്. ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റും കൂടെ അതിൻ്റെ ലാസ്റ്റ് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്കാക്കി മടക്കി വെച്ചാൽ മതിയേ. ഇതേപോലെ ഇങ്ങോട്ട് കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുകയാണ്. ഇനി ഞാനിതാ അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ കേട്ടോ ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ മടക്കിയെടുക്കണത് അങ്ങോട്ട് പരത്തിയെടുത്തിട്ട് മൈദപ്പൊടി നമ്മൾ കുറച്ച് കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നാൽ ഒട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പ് മേലെ ഇതേമാതിരി ഇങ്ങോട്ട് കുറച്ച് വലിയതാക്കി വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ലെയറായിട്ടൊക്കെ കിട്ടുള്ളേ. പെട്ടെന്ന് പരിപാടി കഴിയും. കണ്ടില്ലേ ഇത്ര പണിയുള്ളേ. ഇനി നമ്മളിങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തതാട്ടോ. നിങ്ങൾക്ക് പൊടീൻ്റെ അളവ് കുറക്കണമെങ്കിൽ കുറക്കാം. അപ്പോൾ ഇത്ര ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കാം. 2 ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയാം. പിന്നെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും ഇങ്ങനത്തെ ഈ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലത്തെ ഈ ഒരു ഞാൻ അധികം കൂട്ടി ഉണ്ടാക്കലാണ്. അന്നേരം പലഹാരമൊക്കെ കൊടുക്കണ നല്ല ഇതുപോലത്തെ ഒക്കെ കൊടുത്താലേ ഏറ്റക്ക് ഇഷ്ടമാണോ. പിന്നെ ദോശ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇങ്ങനെ വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോഴത്തേനും പിന്നെ മേലൊക്കെ കഴുകി വരുമ്പോൾ എന്തെങ്കിലും ചായക്ക് കടി വേണമല്ലോ. അപ്പം ഞാനിത് രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൂട്ടി ഉണ്ടാക്കലാണ്. നമ്മൾ നല്ല കാഷറോളുണ്ടല്ലോ, പിന്നെ അല്ലെങ്കിൽ പിന്നെ അടപ്പുള്ള പാത്രത്തിൽ അടിച്ച് വെച്ചാലും മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ അങ്ങോട്ട് പരത്തിയെടുത്തതിന് ശേഷം ഇനി കുറച്ച് വലുതാക്കണേ വലുതാക്കട്ടോ, ഇനി കുറക്കണേ കുറക്കും ചെയ്യേ. പിന്നെ ഇതാ ഞാനൊരു പാത്രം എടുത്തിന് കേട്ടോ. അതിക്കിതാ ഒരു മുട്ട ഇതാ ഉടച്ച് പാർന്നതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പിട്ടോ ചെറുതാക്കി അരിഞ്ഞിട്ട് മല്ലിച്ചപ്പിട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാട്ടോ, പക്ഷേ കാണാനും നല്ല രസമാണ്. ഇനി മല്ലിച്ചപ്പ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് ആ മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ചോയ മുന്നോട്ട് നിൽക്കുന്നില്ലേ, ഈ ഒരു പിന്നെ വെന്തൊക്കെ വരുമ്പോൾ ആ ഒരു നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുക. പിന്നെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പിന്നെ പത്തിരിയാക്കി പറയല്ലോ, പൊറാട്ട പത്തിരി എന്നൊക്കെ പറയട്ടോ.
അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു മുകൾ ഭാഗത്ത് ഒരു ഭാഗത്ത് മതി, രണ്ട് ഭാഗത്ത് വേണ്ട കേട്ടോ. ഈ ഒരു മുട്ടന്റെ ഈ മിസ്സും കൂടി തേച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മറിച്ചിടുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ 2-3 പ്രാവശ്യം മറിച്ചിടണം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കളറ് മാറിയതിന് ശേഷം ഇതാ നമ്മളിതാ എടുത്തിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതല്ല, രാവിലൊക്കെ വീട്ടിൽ മക്കൾ പോണ തിരക്കാവുമ്പോൾ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനും പിന്നെ വളരെ എളുപ്പമായിട്ടൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ രാത്രി ഉണ്ടാക്കി വെക്കും കേട്ടോ. രാത്രി ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല അടുപ്പുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ കാസറോളിലാക്കിയിട്ട് മൂടി വെച്ചിട്ട് പിന്നെ രാവിലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചൂടാക്കി എടുക്കും കേട്ടോ. നമുക്ക് ഇതേപോലെ ഈ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ തന്നെ നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.